നമസ്കാരം, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഫസ്റ്റ് പഠിക്കേണ്ടത്, ഡ്രോയിങ് പഠിക്കുന്ന എല്ലാവരും ആദ്യം തന്നെ ചെയ്യേണ്ടതും അല്ല ആദ്യം തന്നെ അറിഞ്ഞ അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു മെത്തേഡാണ് സെമിട്രിക്കൽ എന്ന് പറയുന്ന ഡ്രോയിങ്. സെമിട്രിക്കൽ സെമിട്രിക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അല്ലേ, രണ്ട് ഭാഗങ്ങളും ഒരു ഒരു ലൈൻ ഇട്ടാൽ രണ്ട് ഭാഗങ്ങളും ഒരുപോലെ വരുന്ന ഡിസൈനുകളുണ്ട്, അതുപോലെ ഒബ്ജക്റ്റുകളുണ്ട്. ഇപ്പം നമുക്കൊരു പോട്ട് വരയ്ക്കണം. പോട്ട് വരയ്ക്കണമെങ്കിൽ പോട്ട് എടുത്തിട്ട് അതിൻ്റെ മിഡിൽ നമ്മളൊരു ലൈൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗവും ഒരുപോലെ ഒരുപോലെ വരും അല്ലേ, പകുതിയും പകുതിയും ഒരുപോലെ ആയിരിക്കും. അപ്പം അത് വരയ്ക്കണം. അത് വര അത് വരച്ച് തുടങ്ങുന്നതാണ് നമ്മൾ ഡ്രോയിങ്ങിൽ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊരു പോട്ട് ഒന്ന് നമുക്കിവിടെ ഒന്ന് വരച്ച് നോക്കാം. ഇപ്പം ഞാനൊരു മിഡിൽ ലൈൻ ഇട്ടു. ഓക്കെ, ഈ മിഡിൽ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ പോട്ട് വരയ്ക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, ഫുള്ളായിട്ട് ആദ്യം വരയ്ക്കണ്ട, പകുതി വരച്ചാൽ മതി. പകുതി കഴിയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഇതാ ഒരു ഓവലിൻ്റെ ഹാഫ് വരയ്ക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ ഒരു ലൈൻ കൂടെ വരച്ചു. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നു, ഇതാ ഇതിലേക്ക് ടച്ച് ചെയ്ത് കൊടുത്തു. അഗൈൻ വൺ ഒരു ലൈനും കൂടെ വരച്ചു. ഇപ്പം ഇവിടുന്ന് ഇതാ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ എന്തായി, നമുക്കൊരു പോട്ട് വരയ്ക്കുന്നതിൻ്റെ പകുതിയായി അല്ലേ. ഇനി ഇതുപോലെ തന്നെ സെയിം ഇതിൻ്റെ ഓപ്പോസിറ്റ് വരയ്ക്കുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവുന്നത്. അതിനുവേണ്ടി നമ്മളെന്ത് ചെയ്യണം, ഈ മിഡിൽ വരച്ച ലൈനില്ലേ അവിടുന്ന് ഇതിൻ്റെ അളവെടുക്കുക. എന്താ ഇതാണ് ആദ്യം വരച്ച ഓവലിൻ്റെത്. അത് ഇവിടത്തേക്ക് ജസ്റ്റ് ഇവിടം വരെയാണ് വരുന്നത്. അവിടെ ഒരു മാർക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ജോയിൻ ചെയ്യുക. ഫസ്റ്റ് ലൈറ്റ്ലി ചെയ്താൽ മതി. എന്താ ഉണ്ടോ? അപ്പോൾ പിന്നെ ഇതിൻ്റെ താഴത്തെ ലൈൻ ഇവിടെ നിന്നായിരിക്കും വരുന്നത് അല്ലേ, അത് അതും നമുക്ക് കിട്ടും. എന്താ ഇനി ഇവിടുത്തെ ഈ ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. ഇതെടുത്തു, ഇതാ ഇവിടെ വരുന്നു. ഇനി ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക, ടിപ്പ് വരെയുള്ളത് ഇതാ ഇവിടെ വരുന്നു. അങ്ങനെ രണ്ട് പോയിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, ഈ പോയിൻറ്റിലേക്ക് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിനെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ താഴെ വരയ്ക്കേണ്ട പോയിൻ്റ് നമുക്ക് ഓൾറെഡി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മിഡിൽ കുറച്ച് തിക്നെസ് കൂടുതലാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ നിൽക്കുള്ള മെഷർമെൻറ്റ് എടുക്കുക, അത് നേരെ ഇവിടെ വെച്ചിട്ടൊരു മാർക്ക് ചെയ്യും. അപ്പോൾ എനിക്കിവിടം വരെയാണ് ഇതിപ്പോൾ കിട്ടിയത്. താഴെ താഴത്തതെടുക്കുക, താഴത്തതെടുത്തു, നേരെ ഇവിടെ വെച്ചു, എന്താ ഇവിടെ ഒരു മാർക്ക് ചെയ്യാം. പിന്നെ നമ്മളെന്ത് ചെയ്താൽ മതി, അതിലേക്ക് കറക്റ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പോട്ട് റെഡിയായി. ഇതാണ് നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ട സിമെട്രിക്കലായിട്ട് ചെയ്യുന്ന ഡ്രോയിങ്ങിൻ്റെ മെത്തേഡ്. ഇത് പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ രണ്ട് ഭാഗങ്ങൾ ഒരുപോലെ വരുന്ന ചിത്രങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതറിയാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡ്രോയിങ് പഠിക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് എന്താ വേറെ ഒന്ന് നോക്ക്, ഒരു കപ്പ് ലൈൻ ചെയ്യുക. എന്നിട്ട് ഞാനിവിടുന്ന് ഒരു ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓവലിൻ്റെ ഇതുപോലെ ചെയ്യാം. ഓക്കെ, ഈ അളവെടുക്കുക, നേരെ ഓപ്പോസിറ്റ് ഇവിടം വരെ മാർക്ക് ചെയ്യുക. ഒരു ബൗളാണ് കേട്ടോ. അപ്പോൾ ഈ മെഷർമെൻറ്റ് ഓൾറെഡി ഇവിടെ ഉണ്ട് നമുക്ക്. ഇനിയിപ്പം ഈ ഗ്യാപ്പ് എടുത്താൽ മതി. ആ പോയിന്റിലേക്ക് കൂടെ ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ജോയിൻ ചെയ്യുക. കണ്ടോ, നമുക്ക് അധിക റബ്ബറോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെയുള്ളതൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്കൊരു സൈഡിൽ ചെറുങ്ങനെ ഷെയ്ഡും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആയി.
ഇതുപോലെ രണ്ട് ഭാഗങ്ങൾ ഒരുപോലെ വരുന്ന എല്ലാ ഒബ്ജക്റ്റുകളും വരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് സെമിട്രിക്കൽ. നമ്മൾ ഡ്രോയിങ് പഠിപ്പിക്കുമ്പോൾ അല്ലെ ഡ്രോയിങ് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു രീതിയാണ് ഇത്. ഒരു ഗ്ലാസ് വരയ്ക്കുകയാണെങ്കിലും നമ്മളെന്ത് ചെയ്യുക, ഒരു ലൈൻ ചെയ്യുക. ഇത് രണ്ട് സൈഡും ഒരുപോലുള്ളതായിരിക്കണം കേട്ടോ, എന്നാൽ മാത്രമാണ് നമുക്ക് വ്യക്തമായിട്ടത് കിട്ടുന്നത്. ഓവൽ വരച്ചു. ആദ്യം ഒരു സൈഡ് വരയ്ക്കുക, പിന്നെ അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. ജസ്റ്റ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക, അതിലേക്ക് ജോയിൻ ചെയ്യുക. ഈ അളവ് ഇത് ഓൾറെഡി നമുക്കിവിടെ ഉണ്ട് അല്ലേ? ഈ ഓവൽ വരച്ചതിൻ്റെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ താഴത്തെ ഗ്യാപ്പ്, ഇതാണ് അതിൻ്റെ താഴത്തെ ഗ്യാപ്പ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടം വരെ ഇവിടെ വരെയുള്ളത് എന്ത് ചെയ്യുക, ഇതിലേക്ക് ചെയ്ത് കൊടുക്കുക, അതിനെ ടച്ച് ചെയ്യിക്കുക. ഉണ്ടോ, എളുപ്പമല്ലേ ഇത്? അപ്പോൾ ഇവിടെ നിന്ന് മുതൽ ഞാൻ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിങ്ങനത്തെ പുതിയ പുതിയ ഓരോരോ ഐഡിയകളും എങ്ങനെ വരയ്ക്കേണ്ടതെന്നുള്ള ആ മെത്തേഡുകളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ പേര് മറക്കരുത്, സെമിട്രിക്കൽ. ഇതിൽ കുറേ ഡിസൈനുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം സിമ്പിളായിട്ടുള്ള ഇത് മാത്രമാണ് ചെയ്ത് കാണിച്ചു തരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് വരച്ച് നോക്കുക.